മനസ്സിലായില്ലേ? നിങ്ങൾ നിൽക്കുന്ന ഈ ഇരിക്കുന്ന വീട് മുന്നൂറ്റി ചില്ലാൻ വർഷം പഴക്കമുള്ള വീടാണ്. മനസ്സിലായ? അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നവനെ ഇങ്ങനെ അങ്ങോട്ട് ആക്കിക്കളയാമെന്ന് Pinarayi vijayanല്ല, ഞാൻ പറയുന്നില്ല. മനസ്സിലായില്ലേ? അവിടെ നമുക്ക് നിർത്താം. നമുക്ക് നിങ്ങൾക്ക് നീതി കിട്ടിയാലും നിങ്ങളെ പരിഗണിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വന്നാലും നിങ്ങൾ സിന്ദാബാദ് വിളിക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കരുത്, ഞങ്ങൾ അങ്ങോട്ട് പറയും, അത് നിങ്ങൾ അനുസരിക്കണം. അതാണ് പാർട്ടി എന്നാണ് ഇപ്പോഴത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരിൽ ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇരിക്കാൻ സീറ്റ് എന്നില്ലെങ്കിൽ എനിക്ക് തറയിലും ഇരിക്കേണ്ടി വരില്ലേ? ഇനി നടുക്ക് സ്പീക്കറാണല്ലോ സീറ്റ് അനുവദിക്കുന്നത്.
അതെ,
ഇനി ഇപ്പോഴത്തെ സ്പീക്കറൊന്നും കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയം അങ്ങനെയൊക്കെയാണല്ലോ. ഇനി എനിക്ക് സീറ്റ് തന്നില്ലെങ്കിൽ ഞാൻ തറയിലിരിക്കും. അല്ല, അതെ അതെ, മുഖ്യമന്ത്രിക്ക് മേലെ പരുന്തും പറക്കൂല, പാർട്ടിയും പറക്കൂല.
അല്ല അല്ലെ, മുഖ്യമന്ത്രിയാണത് കഴമ്പില്ലാന്ന് തീരുമാനിച്ചത്.
മനസ്സിലായില്ലേ? സി എം സി എം തന്നെയാണ് ഗവൺമെന്റും പാർട്ടിയും. Is A dictator now. ഒരാൾക്കും വായുറക്കാൻ പറ്റില്ല, ഒരാൾക്കും സംസാരിക്കാൻ കഴിയില്ല. അദ്ദേഹം വളരെ ചെറിയ ഒരു ഒരു എന്താ പറയുക, ഈ A D G P Ajith Kumar, ഈ പറയുന്ന പി ശശി, പിന്നെ റിയാസ് അദ്ദേഹത്തിൻ്റെ മകള്, പിന്നെ ഒന്ന് രണ്ട് ആളുകളുണ്ട്, ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ശരിയല്ല. അവരുടെ മാത്രം ഒരു സർക്കിളിൻ്റെ ഉള്ളിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ആ പറയുന്ന ഒരു ഭാഗത്ത് പി ശശിയും മറുഭാഗത്ത് എ ഡി ജി പിയും പറയുന്ന രാഷ്ട്രീയവും ഈ നാട്ടിലെ സംഭവവികാസങ്ങളും മാത്രമേ അദ്ദേഹത്തിന് അറിയുള്ളൂ. അതിനപ്പുറമുള്ള അദ്ദേഹത്തിന് അറിവില്ല. റിയാസിൻ്റെ വരവാണ്. റിയാസ് ആ പ്രകാശം വർദ്ധിപ്പിക്കാനുള്ള ഒരു ഒരു പ്രവൃത്തിയിലേക്കല്ല പോയത്. ഞാൻ പേഴ്സണലായിട്ട് തന്നെ ഇപ്പോൾ ഒരാഴ്ച മുമ്പ് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ സൂചിപ്പിച്ചത്, റിയാസാണ് സത്യത്തിൽ ആ ആ സൂര്യൻ്റെ വെളിച്ചം കെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക്.